Sajin Gopu അഥവാ അമ്പാൻ നായകനായിട്ടുള്ള Painkili എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സജിൻ ഗോപുവും അതുപോലെ തന്നെ അനശ്വര രാജനും തകർത്തഭിനയിച്ച ഒരു സിനിമയാണ് നമ്മുടെ Painkili. ഈ സിനിമയ്ക്ക് Painkili എന്ന പേര് വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു Painkili കഥയാണ്. Painkili കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈങ്കിളിയായിട്ടുള്ള കഥ അല്ല, പക്ഷെ എന്നാലും still it has Painkili in it. ഒരു ക്രിഞ്ച് സാധനം അതിലുണ്ട് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ പൈങ്കിളിയാണെന്നല്ല, എന്നാലും കുറേ പരിപാടികളൊക്കെ പൈങ്കിളിയായിട്ട് ബന്ധപ്പെട്ടാണ്. മെയിനായിട്ട് ഇതിൽ കോമഡി നന്നായിട്ട് എന്താ പറയുക, കുറേ ഏരിയാസ് നന്നായിട്ട് ചിരിക്കാനുള്ളൊരു പരിപാടി ഈ സിനിമയിൽ ഉണ്ട്. അത് one of the main highlight ആണ് പൈങ്കിളിയുടെ. അതുകൂടാതെ സിനിമയുടെ കഥാപശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു വില്ലേജ്, അവിടെ നടക്കുന്ന ഒരു കഥയാണ്. രണ്ട് ഡിഫറെൻറ്റ് പാരലായിട്ട് കഥ നടക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ Anaswara Rajan ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ കഥയും, അതുകൂടാതെ പിന്നെ നമ്മുടെ അമ്പാൻ അല്ലെങ്കിൽ നമ്മുടെ സജിൻ ഗോപു ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ആ ഒരു കഥയും, ഇത് രണ്ടും പാരലായിട്ടാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫൊക്കെ എത്തുമ്പോഴാണ് അത് കുറച്ചും കൂടി ഒന്ന് കൂട്ടിമുട്ടുന്നത്. ഇതിന് മുമ്പ് തന്നെ ഫസ്റ്റ് ഹാഫിൽ ചെറിയൊരു അവർ തമ്മിൽ കാണുന്നുണ്ടെങ്കിലും അങ്ങനെ വലിയൊരു കോൺവെർസേഷൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു കാണുന്ന ഒരു സിറ്റുവേഷൻ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അവർ കാണുകയും പിന്നെ അനശ്വര രാജനും ചെയ്യുന്ന കഥാപാത്രമായിട്ടുള്ള ഷീബയും അതുപോലെ തന്നെ നമ്മുടെ അമ്പാൻ എന്ന വായിൽ വരുന്ന നമ്മുടെ സജിൻ ഗോപു ചെയ്യുന്ന കഥാപാത്രവും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എസ്പെഷ്യലി ക്ലൈമാക്സ് സീനുകളൊക്കെ എത്തുമ്പോൾ ഇവർ തമ്മിൽ നല്ല രസമുള്ള ആ പാട്ടൊക്കെ, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന പാട്ടും അതിന് മുമ്പുള്ള രംഗങ്ങളും നന്നായിട്ട് Theatre ഇൽ കയ്യടി കിട്ടുകയും അതുപോലെ തന്നെ ചിരിക്കുകയും ചെയ്യുന്ന കുറേ സീനുകളൊക്കെ തന്നെയാണ് ഈ പറയുന്ന സംഭവങ്ങൾ. ഇതിനു മുമ്പ് ഈ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സുഗു എന്ന് പറയുന്ന കഥാപാത്രം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോയമ്പത്തൂരിൽ പോവുകയും അവിടെ പോയി തിരിച്ചു വരുമ്പോൾ നടക്കുന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് അയാൾ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അത് എങ്ങനെ അതിനെ തരണം ചെയ്യുകയും എന്നൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. ഇങ്ങനെ വരുന്നത് കൊണ്ട് ഈ പുള്ളിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇയാളിൽ ഉണ്ടാകുന്ന കുറേ മാറ്റങ്ങളുണ്ട്. ഇയാൾക്ക് സമൂഹം ചാർത്തി കൊടുക്കുന്ന ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്പോയിലറാവും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ആ കുറേ മാറ്റങ്ങൾ ഒക്കെ ഒരു സൊസൈറ്റി ഒരു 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 തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെ കാണുന്നു എന്നതിനെ കുറിച്ചെല്ലാം തമാശ രൂപയാണ് പറയുന്നതെങ്കിലും അത് കുറച്ചൊരു ചിന്തിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ. പക്ഷെ അതെല്ലാം ഭയങ്കര തമാശ രൂപേണയാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ സിനിമകൾ കണ്ടിട്ടൊക്കെ ഉണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫീച്ചേർഡ് ആയിട്ടുണ്ട് നേരത്തെ സിനിമകൾ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല, എന്നാലും ബട്ട് സ്റ്റിൽ It is എന്താ പറയുക, നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിന് കൂടെയുള്ള ആക്ടേഴ്സ്, സലീം കുമാറിൻ്റെ മകനായ ചന്തു സലീം കുമാർ, അതുപോലെ തന്നെ ആവേശത്തിൽ ഉണ്ടായിരുന്ന ഒരു ആക്ടറും ആണ് നമ്മുടെ സുകുവിൻ്റെ ഏറ്റവും അധികം വലിയൊരു ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് Theatre ഇൽ വർക്കായിട്ടുണ്ട്. ഇവർ തന്നെയാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് നമ്മുടെ സുഗു എന്ന് പറയുന്ന നമ്മുടെ Sajin Gopu ഭയങ്കര പുള്ളി ആദ്യമായിട്ട് ചെയ്യുന്ന ലീഡ് റോളായതുകൊണ്ട് തന്നെ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പുതിയ ഡയറക്ടറാണ് ശ്രീജിത്ത് ബാബു. പുള്ളി ആവേശത്തിലും രോമാഞ്ചത്തിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം നേരത്തെ അറിയുന്നൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് Cinema കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കഥ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ ഇതെല്ലാം ആൾക്കാരിലേക്ക് കുറേയൊക്കെ കണക്റ്റ് ആവുന്നുണ്ട്. ചില ഏരിയാസൊക്കെ കുറച്ചൊരു ഓവർ the top performance വരുന്ന കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. കുറേ കാര്യങ്ങളെല്ലാം മെജോറിറ്റി ഓഫ് തിങ്സ് ആൾക്കാർക്ക് കണക്റ്റ് ആവുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് കുറേ കാര്യങ്ങളെല്ലാം കണക്റ്റ് ആയിട്ടുണ്ട് ഈ Cinema കാണുമ്പോൾ. ഒരുപാട് ചിരിക്കാനുള്ള കുറേ മുഹൂർത്തങ്ങൾ എഴുതിയിട്ടുണ്ട് ഈ സിനിമയിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Anaswara Rajan ചെയ്ത കഥാപാത്രം ഷീബ ബേബി ഒരു ക്വർക്കി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നമ്മുടെ സുഗുവിനെ പോലെ തന്നെ ഒരു ക്വർക്കി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പുള്ളിക്കാരുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. അതെന്തിനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയിരിക്കും, അതുകൊണ്ട് പറയുന്നില്ല. അപ്പം അങ്ങനെ ഇറങ്ങുകയും ഇറങ്ങിക്കഴിഞ്ഞ് വരുന്ന കുറേ സംഭവ വികാസങ്ങളൊക്കെ ഈ സിനിമയുടെ ഗതിയെ മാറ്റുന്നുണ്ട്. റിയാസ് ഖാൻ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പുള്ളി കുറേ കാലത്തിന് ശേഷം ചെയ്യുന്നൊരു കാര്യമായിട്ടുള്ള റോൾ തന്നെയായിരിക്കും ഇതിലുള്ളത്. അതുപോലെ തന്നെ സിനിമയിലെ പാട്ടുകൾ നല്ല രസമുണ്ട്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന പാട്ടും അതുപോലെ തന്നെ കുറേ റെഫറൻസുകൾ ഈ സിനിമയിലുണ്ട്. നമ്മുടെ മനസ്സിന്നും അറിയില്ല എന്ന് പറയുന്ന പാട്ട് നമ്മുടെ ഹാപ്പി ഡേയ്സിലെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പഴയ പാട്ടുകൾ, തമിഴ് പാട്ടുകൾ, കോയമ്പത്തൂരിൽ പോകുന്ന റെഫറൻസും അതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രസമുള്ളൊരു പരിപാടിയായിട്ടാണ് അതൊക്കെ പോകുന്നത്. എന്തായാലും ഒരു നല്ലൊരു തമാശ Cinema കാണുന്നൊരു തരത്തിൽ Cinema കാണാൻ പോവുകയാണ് നന്നായിരിക്കും. ഒരാളെ പറയാൻ പറഞ്ഞു, Jisma വിജയ് എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസ് നന്നായിട്ട് പുള്ളിക്കാരി തമാശ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും തമാശ അടിപൊളിയായിട്ടുണ്ട്. അബു സലീമിൻ്റെ കഥാപാത്രം, അതായത് സജിൻ ഗോപുവിൻ്റെ അച്ഛൻ ആയിട്ട് ചെയ്യുന്ന കഥാപാത്രം, പുള്ളിക്കാരൻ്റെ അമ്മയായിട്ട് ചെയ്യുന്ന കഥാപാത്രം, എല്ലാവരും വളരെ രസമായിട്ട് വന്നിട്ടുണ്ട് സിനിമയിൽ. ആസ് എ ഹോൾ അവരുടെ ഒരു പെർഫോമൻസെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. എന്തായാലും അതൊരു എന്റർടൈനറാണ്. Valentine's Day അങ്ങനെ ഇറങ്ങിയ Cinema, ഫെബ്രുവരി മാസത്തിൽ ഇറങ്ങിയ Cinema, കഴിഞ്ഞ ഫെബ്രുവരി അടിപൊളിയായിരുന്നു. ഈ പ്രാവശ്യം ഫെബ്രുവരി അതുപോലെ തന്നെ അടിപൊളിയാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം.